ഹലോ എല്ലാ കൂട്ടുകാർക്കും വിദ്യാ പ്ലസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ഫിസിക്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. ഏതാണ്? വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര് കേട്ടോ. അല്ലെങ്കിൽ എഫക്റ്റ് ഓഫ് എന്താണ്? ഇലക്ട്രിക് കറണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചറിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ജസ്റ്റ് നമുക്ക് നോക്കിയാലോ. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഒരു പിക്ചർ ഉണ്ട് അല്ലേ. എന്താണ് പിക്ചർ? എന്താണെന്ന് കാണുന്നത്? ഒരു കുട്ടിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട് അല്ലേ. ഇവരെല്ലാവരും അടുക്കളയിൽ എന്തൊക്കെയോ ഫുഡ് പാകം ചെയ്യുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കുട്ടി എന്തോ ഒരു ഡൗട്ട് ചോദിക്കുന്നുണ്ട് അല്ലേ. എന്തായിരുന്നു ഡൗട്ട്? എന്തായിരുന്നു? ഇവിടെയുള്ള ഉപകരണങ്ങളെല്ലാം വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എല്ലാ ഉപകരണങ്ങളും എന്തിലാണ് പ്രവർത്തിക്കുന്നത്? വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ. എങ്ങനെയായിരിക്കും ഇവ വ്യത്യസ്ത ഊർജ്ജ രൂപങ്ങൾ നൽകുന്നത്? അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, ഇവ എങ്ങനെയാ വ്യത്യസ്ത ഊർജ്ജ രൂപങ്ങൾ നൽകുന്നത്? ഒന്ന് ശ്രദ്ധിച്ചേട്ടാ, അവിടെ എന്തൊക്കെയുണ്ട്? ഓവൻ ഉണ്ട് അല്ലേ. പിന്നെ വേറെ എന്തൊക്കെയുള്ളത്? ഓവൻ ഉണ്ട്, പിന്നെന്താ മിക്സി ഉണ്ട്, ബൾബുണ്ട്, ഫാൻ ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളും അവിടെ എന്തുണ്ട്? ഇൻവേർട്ടർ ഉണ്ട് അല്ലേ. അങ്ങനെ പല സാധനങ്ങളും ഈ അടുക്കളയിൽ നമുക്ക് കാണാൻ കഴിയും അല്ലേ. അപ്പം നെക്സ്റ്റ് അടുത്ത് നമ്മൾ പറഞ്ഞേക്കുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതെല്ലാം വൈദ്യുത ഉപകരണങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ നോക്കി എഴുതാവുന്നതേ ഉള്ളൂ അല്ലേ. ഏതൊക്കെയാണെന്ന് പറഞ്ഞു നോക്കിക്കേ. ഇലക്ട്രിക് ബൾബുണ്ട്, ഫാനുണ്ട്, മിക്സി ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, ഓവൻ ഉണ്ട് അല്ലേ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് അല്ലേ. ഇനി നെക്സ്റ്റ് അടുത്തത് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഉപകരണം, ഉപയോഗം, ഊർജ്ജമാറ്റം എഴുതുക. ഉപകരണം പിന്നെന്താണ്, എന്താണ് ഉപയോഗം, ഇതിന്റെ ഊർജ്ജമാറ്റം എഴുതുക. ഇലക്ട്രിക് ബൾബിന്റെ ഉപയോഗം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ബൾബ് ഉപയോഗിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ ലൈറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട്. എന്താ അതിന്റെ ഊർജ്ജമാറ്റം എന്ന് പറയുന്നത് ഏതാടാ? വൈദ്യുത ഊർജ്ജം ഏതായിട്ട് മാറുന്നു? ലൈറ്റ് എനർജി അല്ലെങ്കിൽ പ്രകാശ ഊർജ്ജമായിട്ട് മാറുന്നു അല്ലേ. അപ്പൊ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുന്നത്? Electrical energy is converted to ഏതാണ്? ലൈറ്റ് എനർജി ആണ് കേട്ടോ. ഇനി അടുത്തത് ഇൻഡക്ഷൻ കുക്കർ. ഇൻഡക്ഷൻ കുക്കർ നമ്മൾ ഫുഡൊക്കെ പാകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുന്നത് അല്ലേ. മെയിൻലി എന്താണ്? താപം ലഭിക്കാൻ അല്ലെങ്കിൽ ഹീറ്റ് ലഭിക്കാനാണ്. അതിന്റെ ഊർജ്ജമാറ്റം ഏതാണ്? വൈദ്യുത ഊർജ്ജം അല്ലേ. ഈ സാധനം നമ്മൾ സ്വിച്ചിൽ കുത്തുമ്പോൾ മാത്രമല്ല ഇത് വർക്ക് ചെയ്യുന്നത്, വെറുതെ വർക്ക് ചെയ്യോ? ഇല്ല അല്ലേ. അപ്പൊ ഏത് ഊർജ്ജം നമ്മൾ അതിലേക്ക് കൊടുക്കുന്നുണ്ട്? വൈദ്യുത ഊർജ്ജം ഏത് ഊർജ്ജമായിട്ട് മാറുന്നു? താപ ഊർജ്ജമായിട്ട് മാറുന്നു കേട്ടോ. Electrical energy is converted to ഏതാണ്? ഹീറ്റ് എനർജി ആണ്. നെക്സ്റ്റ് അടുത്ത് ഏതാ നോക്കിക്കേടാ, സ്റ്റോറേജ് ബാറ്ററി. ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ കറണ്ട് ഇല്ലാത്തപ്പോൾ അല്ലേ, നമുക്ക് കറണ്ടിന്റെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അല്ല ഉപയോഗിക്കുന്ന ആളാണ് സ്റ്റോറേജ്, ഓൾറെഡി സ്റ്റോർ ചെയ്ത് ബാറ്ററി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇതിന്റെ ഊർജ്ജമാറ്റം എന്താടാ? അവിടെ പ്രത്യേകം ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ചാർജ് ചെയ്യുമ്പോൾ ഉള്ളതാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ചാർജ് ചെയ്യുമ്പോൾ ഏതാണ്? Electrical energy is converted to chemical ആണ് കേട്ടോ. ഏതാണ്? Electrical energy is converted to ഏതാണ്? കെമിക്കൽ എനർജി ആണ്.
അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ എന്ത് പറയും? വൈദ്യുതോർജം എന്തായിട്ട് മാറുന്നു? വൈദ്യുതോർജം രാസോർജമായിട്ട് മാറുന്നു കേട്ടോ. നെക്സ്റ്റ് അടുത്ത് അവിടെ മിക്സി കൊടുത്തിട്ടുണ്ട്. മിക്സി നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? നമുക്ക് കാറ്റൊക്കെ ലഭിക്കാനല്ലേ. അപ്പോൾ ഊർജ്ജമാറ്റം എന്താണ്? കറങ്ങുന്ന ഊർജ്ജമാറ്റങ്ങളൊക്കെ വൈദ്യുതോർജം യാന്ത്രികോർജമാണ് കേട്ടോ. മിക്സി ആയിക്കോട്ടെ ഫാൻ ആയിക്കോട്ടെ, അതൊക്കെ ഏത് ഊർജ്ജമാണ്? വൈദ്യുതോർജം ഏത് ഊർജ്ജമായിട്ട് മാറുന്നു? യാന്ത്രിക ഊർജ്ജമായിട്ട് മാറുന്നു. വൈദ്യുതോർജം ഏതായിട്ട് മാറുന്നു? യാന്ത്രിക ഊർജ്ജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ആലോചിച്ച് വെക്കണേ. ഇംഗ്ലീഷ് എന്താടാ? Electrical energy is converted to ഏതാണ്? മെക്കാനിക്കൽ എനർജിയാണ് കേട്ടോ. Electrical energy is converted to ഏതാണ്? മെക്കാനിക്കൽ എനർജിയാണ്. അപ്പോൾ ഇലക്ട്രിക് ബൾബ് ഏതാണ്? നമ്മുടെ electric bulb electrical energy is converted to ഏതാണ്? ലൈറ്റ് ആണ് കേട്ടോ. ഇനി സ്റ്റോറേജ് ബാറ്ററി ഏതാണ്? ഇലക്ട്രിക്കൽ ടു ഏതാണ്? കെമിക്കൽ ആണ് കേട്ടോ. ഇലക്ട്രിക്കൽ ടു ഏതാണ്? കെമിക്കൽ എനർജിയാണ്. അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറയുന്നത്? രാസോർജം എന്ന് പറയും കേട്ടോ. എന്തോർജം എന്നാ പറയുന്നത്? രാസോർജം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത് നോക്കിയേ, മിക്സി ഏതായിരുന്നു? ഇലക്ട്രിക്കൽ ടു ഏതാണ്? മെക്കാനിക്കൽ എനർജി, അല്ലെങ്കിൽ മലയാളത്തിൽ ഏതാണ്? യാന്ത്രിക ഊർജ്ജം അല്ലേ. ഫാൻ ഏതായിരുന്നു? ഇലക്ട്രിക്കൽ ടു മെക്കാനിക്കൽ ആണ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. നിങ്ങൾക്കറിയാം, നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിച്ചു വരുന്നതാണ് അല്ലേ. ഇനി നെക്സ്റ്റ് ഇവിടെ നമുക്ക് അടുത്ത മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് heating effect of electric current ആണ് കേട്ടോ. ഹീറ്റിംഗ് എഫക്റ്റ് ഓഫ് എന്താണ്? ഇലക്ട്രിക് കറണ്ട് ആണ്. നമ്മളോടൊരു പരീക്ഷണമാണ് പറഞ്ഞേക്കുന്നത്. ഈ പരീക്ഷണത്തിൽ ആരൊക്കെയുള്ളതെന്ന് നോക്കിക്കേടാ. ആരൊക്കെയുള്ളത്? നിക്രോം കമ്പി ഉണ്ട് അല്ലേ, ആറെന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന നിക്രോം കമ്പി ഉണ്ട്. ഇനി എത്ര വോൾട്ടിൻ്റെ ആണുള്ളത്? 6 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. നെക്സ്റ്റ് അടുത്ത് എന്താണ്? സ്വിച്ചും ഉണ്ട് അല്ലേ, അറിയാലോ. ഇത് ഏതാണ്? ഏതൊക്കെയാണ് ഒന്നുകൂടെ പറഞ്ഞു നോക്കിക്കേ. ഇത് നമ്മുടെ സ്വിച്ചാണ്. 6 വോൾട്ടിൻ്റെ എന്തുണ്ട്? 6 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. പിന്നെ ഏതാണുള്ളത്? നിക്രോം കമ്പിയും ഉണ്ട് അല്ലേ. സർക്യൂട്ടിൽ വൈദ്യുതി കടത്തിവിടുമ്പോൾ നിക്രോം കമ്പി ചൂടാകുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കും സർക്യൂട്ടിലൂടെ വൈദ്യുതി കടത്തുമ്പോൾ നിക്രോം കമ്പി ചൂടാകുന്നത്? അവിടെ എന്താണ്? ഊർജത്തെ നിർമ്മിക്കുവാനോ നശിപ്പിക്കാനോ കഴിയില്ല, ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുവാൻ മാത്രമേ കഴിയുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? ചൂടാകുന്നത് അല്ലേ. നിക്രോം കമ്പിയിലൂടെ ആര് കടന്നു പോകും? വൈദ്യുതി അല്ലെങ്കിൽ കറണ്ട് കടന്നു പോകും. ഇതിന്റെ ഫലമായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ നിക്രോം കമ്പി ചൂടാകുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളോട് നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ട് കറണ്ടിന്റെ ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കണേ. ഏതിന്റെ ഇക്വേഷനാണ്? കറണ്ടിന്റെ ഇക്വേഷൻ ഒന്ന് മെയിനായിട്ട് ജസ്റ്റ് ഒന്ന് മെയിനായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഏതാണ് കറണ്ടിന്റെ ഇക്വേഷൻ? എന്താണ്? I is equal to Q by T ആണ് കേട്ടോ. I is equal to എന്താണ്? Q by T. ഇതൊക്കെ നമ്മൾ 9ൽ പഠിക്കുന്നതാണ്. 10ാം ക്ലാസ്സിൽ മെയിനായിട്ട് ആവശ്യം, ഇനി അങ്ങോട്ട് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ എന്താണ് കുറേ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് കാണുമ്പോൾ നമുക്ക് എന്താവും? കൺഫ്യൂഷൻ വരും അല്ലേ. അപ്പോൾ ശ്രദ്ധിച്ചോ കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നോണേ എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് ഹീറ്റ് അല്ലെങ്കിൽ താപത്തിന്റെ 3 ഇക്വേഷൻ പഠിക്കാനുണ്ട്. ഹീറ്റ് അല്ലെങ്കിൽ താപത്തിന്റെ എത്ര ഇക്വേഷൻ പഠിക്കാനുണ്ട്? 3 ഇക്വേഷൻ. ഒന്നാമത്തതാണ് H is equal to I square R T ആണ് കേട്ടോ. ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഏതാണ്? H is equal to ഏതാണ്? I square R T ആണ്.
ഇനി രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് H is equal to VIT ആണ് കേട്ടോ. രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഏതാണ്? H is equal to VIT ആണ്. ഇനി മൂന്നാമത്തെ equation H is equal to V square T by R ആണ് കേട്ടോ. വി സ്ക്വയർ എന്താണ്? ടി ബൈ ആർ ആണ്. ഈ മൂന്ന് ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് മുന്നോട്ട് വരുമ്പോൾ, മുന്നോട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് വരുമ്പോൾ ഏത് ഇക്വേഷൻ ആവശ്യമാണ്? ഈ മൂന്ന് ഇക്വേഷൻ ആവശ്യമാണ് കേട്ടോ. ഈ മൂന്ന് ഇക്വേഷൻ വെച്ചിട്ട് എന്ത് ചോദിക്കലുണ്ട്? പ്രോബ്ലംസ് സാധാരണയായിട്ട് നമ്മളോട് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇക്വേഷൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു പോകാം കേട്ടോ. ഒന്നാമത്തെ ഇക്വേഷൻ ഏതാ നോക്കിക്കേടാ. ഒന്നാമത്തെ ഇക്വേഷൻ ഏതാണ്? H is equal to I square R T ആണ്. H is equal to എന്താണ്? I square R T. H എന്ന് വെച്ചാൽ എന്താണ്? ഹീറ്റ് ആണ് കേട്ടോ. എച്ച് എന്ന് വെച്ചാൽ എന്താണ്? ഹീറ്റ് അല്ലെങ്കിൽ താപമാണ്. താപത്തിന്റെ യൂണിറ്റ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേടാ. താപത്തിന്റെ യൂണിറ്റ് നമുക്ക് ഇവിടെ എഴുതി പോകാം അല്ലേ. താപത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ് കേട്ടോ. താപത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ജൂൾ ആണ്. നെക്സ്റ്റ് അടുത്തത് ഐ ആണ് അല്ലേ. ഐ എന്ന് വെച്ചാൽ എന്താണ്? കറണ്ട് ആണ് കേട്ടോ. ഐ എന്ന് വെച്ചാൽ എന്താണ്? കറണ്ട് ആണ്. കറണ്ടിന്റെ യൂണിറ്റ് എന്താണ്? ഐയുടെ യൂണിറ്റ് എന്താണ്? എ ആംബിയർ ആണ് കേട്ടോ. കറണ്ടിന്റെ യൂണിറ്റ് എന്താണ്? എ ആംബിയർ ആണ്. നെക്സ്റ്റ് അടുത്തത് പ്രതിരോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആണ് കേട്ടോ. പ്രതിരോധം അല്ലെങ്കിൽ ഏതാണ്? റെസിസ്റ്റൻസ് ആണ്. യൂണിറ്റ് ഏതാണ്? ഓം ആണ് കേട്ടോ. ഇനി ടി എന്ന് വെച്ചാൽ ഏതാണ്? ടൈം ആണ് അല്ലേ. ടൈമിന്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ് കേട്ടോ. ടൈമിന്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ്. അപ്പൊ കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ ഹീറ്റിന്റെ ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഏതാണ്? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. H is equal to I square R T ആണ് കേട്ടോ. എച്ച് is equal to എന്താണ്? I square R T. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ ഏതാണ്? H is equal to VIT ആണ് കേട്ടോ. വി എന്ന് വെച്ചാൽ എന്താണ്? വോൾട്ട് ആണ് കേട്ടോ. വി എന്ന് വെച്ചാൽ എന്താണ്? വോൾട്ട് ആണ്. അപ്പം ജസ്റ്റ് അതൊന്ന് നോക്കി വെക്കണേ, മറന്നു പോകരുത് കേട്ടോ. VIT, I ഏതാണെന്ന് അറിയാലോ, കറണ്ട് ആണ്. ടി എന്ന് വെച്ചാൽ എന്താണ്? ടൈം ആണ് കേട്ടോ. ഇനി എച്ച് is equal to അടുത്ത് എന്താണ്? V square T by R ആണ് കേട്ടോ. എല്ലാം നമുക്ക് കോമൺലി പരിചയമുള്ള ആൾക്കാരായതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ എന്ത് ചെയ്യുന്നില്ല, എടുത്ത് പറഞ്ഞു തരുന്നില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ എച്ച്. അപ്പോൾ ഈ മൂന്ന് ഇക്വേഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, ആ മൂന്ന് ഇക്വേഷൻസ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഇനി ഇവിടെ ഇതേപോലെ തന്നെ എന്താണ് ജൂൾ ഹീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണ് ജൂൾ ഹീറ്റിംഗ്? പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അല്ലെങ്കിൽ കടന്നു പോകുമ്പോൾ ഒരു താപ ഊർജം അല്ലെങ്കിൽ ഒരു താപോർജം രൂപപ്പെടുന്ന ആ ഒരു പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ജൂൾ ഹീറ്റിംഗ് എന്നറിയപ്പെടുന്നത് കേട്ടോ. എന്ത് ഹീറ്റിംഗ് എന്നറിയപ്പെടുന്നത്? ജൂൾ ഹീറ്റിംഗ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതിയേ. ഇനി നെക്സ്റ്റ് അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ജൂൾ നിയമമാണ് കേട്ടോ. ഏതാണ് നോക്കാനുള്ളത്? ജൂൾ നിയമമാണ്. ജൂൾ നിയമം എന്ന് വെച്ചാൽ H is equal to I square R T. ആദ്യം ആലോചിച്ചോളാം. എച്ച് is equal to എന്താണ്? I square R T ആണ്. അപ്പൊ എന്താണ് ജൂൾ ലോ എന്നല്ലെങ്കിൽ ജൂൾ നിയമം എന്ന് നോക്കിയാലോ, വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിൽ, എന്ത് പ്രവഹിക്കുന്ന ചാലകത്തിൽ എന്നാ പറയുന്നത്? വൈദ്യുതി പ്രവഹിക്കുന്ന അല്ലെങ്കിൽ വൈദ്യുതി കറണ്ട് കടന്നു പോകുന്ന ഒരു കണ്ടക്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിന്റെ അളവ്. ഒരു കണ്ടക്ടറിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ എന്തായാലും അവിടെ എന്തുണ്ടാവും? ഒരു താപം അല്ലെങ്കിൽ ഒരു ഹീറ്റ് ഉണ്ടാവും എന്ന് ഉറപ്പാണല്ലോ. അപ്പൊ ആ ഉണ്ടാകുന്ന ഹീറ്റ് എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ തീവ്രതയുടെ വർഗം. അപ്പോൾ ഒന്നും ഞെട്ടണ്ട, നമ്മുടെ കറണ്ടിന്റെ സ്ക്വയർ എന്നാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആരുടെ സ്ക്വയർ എന്നാണ്? കറണ്ടിന്റെ സ്ക്വയർ. അതേപോലെ കണ്ടക്ടറിന്റെ പ്രതിരോധം അല്ലെങ്കിൽ ചാലകത്തിന്റെ പ്രതിരോധം. എന്താണ് ചാലകത്തിന്റെ പ്രതിരോധം എന്ന് വെച്ചാൽ ആരാണ്? നമ്മുടെ ആറ്.
നെക്സ്റ്റ് അടുത്ത് എന്താണ്? വൈദ്യുതി പ്രവഹിക്കുന്ന സമയം. വൈദ്യുതി പ്രവഹിക്കുന്ന സമയം എന്ന് വെച്ചാൽ ഏതാണ്? ടി എന്നാണ് കേട്ടോ. എന്താണ്? ടി. അപ്പൊ ഇത് മൂന്നും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ ഇതിന് നേർ അനുപാതത്തിലായിരിക്കും. മൂന്നോട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇതിന് നേർ അനുപാതത്തിലായിരിക്കും എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ജൂൾ നിയമം ഒന്നുകൂടെ പറഞ്ഞുതരാം. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകം അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് കടന്നു പോകുന്ന ഒരു കണ്ടക്ടറിൽ ഉണ്ടാകുന്ന താപം അല്ലെങ്കിൽ ചൂട് എന്ന് പറയുന്നത്, ആ താപം അല്ലെങ്കിൽ എന്താണ്? ഹീറ്റിന്റെ അളവെന്ന് പറയുന്നത് അതിൽ പാസ് ചെയ്തു പോയ കറണ്ടിന്റെ സ്ക്വയറിനും അതേപോലെ ഈ കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധത്തിനും വൈദ്യുതി പ്രവഹിച്ച അല്ലെങ്കിൽ കറണ്ട് കടന്നു പോകുന്ന ടൈമിനും അല്ലെങ്കിൽ സമയത്തിന്റെയും ഗുണനഫലത്തിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും അല്ലെങ്കിൽ നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് നിയമം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തത് ഇവിടെ ഒരു സർക്യൂട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു സർക്യൂട്ട്. അത്രയും എന്താണ് സർക്യൂട്ട്? ഇത് ബ്ലാക്ക് ആയിട്ടാണ് അല്ലേ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ സർക്യൂട്ടിൽ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് നോക്കിയാലോ, ഒന്ന് ശ്രദ്ധിച്ചേ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ രണ്ട് ബീക്കേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ബീക്കേഴ്സ് എടുത്തിട്ടുണ്ട്? രണ്ട് ബീക്കറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ബീക്കേഴ്സ് ഉണ്ട്? രണ്ട് ബീക്കർ. അപ്പോൾ എ എന്നാണ് ഒന്നാമത്തെ ബീക്കറിന്റെ പേര്. രണ്ടാമത്തെ ബീക്കറിന്റെ പേരെന്താണ്? ബി എന്നാണ് കേട്ടോ. ഒന്നാമത്തെ ബീക്കറിന്റെ പേരെന്താണ്? എ എന്നും രണ്ടാമത്തെ ബീക്കറിന്റെ പേരെന്താണ്? ബി എന്നുമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത പറഞ്ഞേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ബീക്കറിൽ എത്രേൻ്റെയാണ്? 200 ml beakers ആണ് എടുത്തേക്കുന്നത്. അതിൽ എത്ര വാട്ടർ നിറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്? 100 ml water നിറച്ചിട്ടുണ്ട് കേട്ടോ. എത്ര ml water നിറച്ചിട്ടുണ്ട്? 100 ml water നിറച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത പറഞ്ഞേക്കുന്നത് PQ എന്ന് പറയുന്നത് നിക്രോം കമ്പിയാണ്. PQ എന്ന് പറയുന്നത് എന്ത് കമ്പിയാണ്? നിക്രോം. നിങ്ങൾ കാണുന്നുണ്ടോ? PQ കാണുന്നുണ്ടോടാ? ഓക്കെ, ഏതാണ് PQ? ഇതല്ലേ PQ എന്ന് പറയുന്നത്. അപ്പൊ PQ എന്ന് പറയുന്നത് നിക്രോം കമ്പിയാണ്. RS എന്ന് പറയുന്നത് ചെമ്പ് കമ്പിയാണ് കേട്ടോ. RS എന്ന് പറയുന്നത് എന്ത് കമ്പിയാണ്? ചെമ്പ് കമ്പിയാണ്. ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോടാ, ചെമ്പ് കമ്പിയാണെന്നൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം PQ എന്ന് പറയുന്നത് നിക്രോമാണ്, RS എന്ന് പറയുന്നത് ഏതാണ്? ചെമ്പ് കമ്പിയാണ് അല്ലേ. ഇനി നെക്സ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേടാ, വേറെ ആരൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്? നമ്മുടെ ബാറ്ററി, അല്ലെ, ബാറ്ററി ഉണ്ട്. പിന്നെന്താണ് അടുത്ത ആരുള്ളത്? റിയോസാറ്റ് ആണ് കേട്ടോ. എന്താണ് ഇത്? നിങ്ങൾ 9ാം ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടോ? അത് പഠിക്കാനുണ്ട് കേട്ടോ. നെക്സ്റ്റ് അടുത്തത് എന്താണ്? നമ്മുടെ ഏതാണ് നമ്മൾ കറണ്ട് അളക്കാൻ വേണ്ടിയിട്ട് അമീറ്റർ ആണുള്ളത് കേട്ടോ. ഏതാണ്? അമീറ്റർ ആണുള്ളത്. അപ്പം ഇതിലെ കറണ്ട് പാസ് ചെയ്ത് കഴിയുമ്പോൾ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: എ, ബി എന്നിവയിൽ ഏത് ബീക്കറിലെ ജലമാണ് കൂടുതൽ ചൂടായത്? എടാ, ഇതിൽ നമ്മൾ കറണ്ട് പാസ് ചെയ്ത് കഴിയുമ്പോൾ എയിലെ വാട്ടറാണോ അതേപോലെ ബിയിലെ വാട്ടറാണോ ഏതാണ് കൂടുതൽ ചൂടായത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞേ, എ ആണോ ബി ആണോ? ഏതായിരിക്കും? എ ആയിരിക്കും അല്ലേ. കാരണം എന്താണ്? ഈ എയിൽ വെച്ചിരിക്കുന്ന സാധനം നിക്രോം കമ്പിയാണ് കേട്ടോ. അപ്പം നിക്രോമിൻ്റെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് അല്ലേ. എന്തൊക്കെയായിരുന്നു നിക്രോമിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്? പ്രതിരോധം കൂടുതലാണ്, ദ്രവണാങ്കം കൂടുതലാണ് അല്ലേ. അങ്ങനെ കുറച്ച് പ്രത്യേകതകളൊക്കെ ആർക്കുണ്ട്? നമ്മുടെ PQ അല്ലെങ്കിൽ നിക്രോം കമ്പിക്കുണ്ട് കേട്ടോ. അത് നമുക്ക് പുറകെ പറഞ്ഞു വരാം കേട്ടോ. പുറകെ അതിനായിട്ട് പോയിന്റ്സ് അവിടെ കിടപ്പുണ്ട്, ആ കൂടെ പറയാം കേട്ടോ. അപ്പം നമ്മൾ എന്തിനാണ് റിയോസാറ്റ് ഉപയോഗിക്കലെന്ന് ഈ കൂടെ ചോദിക്കലുണ്ട് കേട്ടോ. എന്തിനാണ്? നമ്മുടെ കരണ്ട് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ കരണ്ട് കൂട്ടാനും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആരും ഉപയോഗിക്കുന്നത്? റിയോസാറ്റിനെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം അതും ആ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചോളാം കേട്ടോടാ. നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് നമ്മൾ ഒരു ഇക്വേഷൻ പഠിച്ചു അല്ലേ? ഇക്വേഷൻ ഏതായിരുന്നു? അത് വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം ആണ് കേട്ടോ. എച്ച് is equal to എന്താണ്? I square R T ആണ്. എച്ച് is equal to എന്താണ്? I square R T ആണ്. എടാ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യാൻ സിമ്പിളാണ്. നിങ്ങൾ എന്താക്കും, വെറുതെ തെറ്റിച്ചിട്ട് പോരുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇവിടെ ആരാ കണ്ടുപിടിക്കേണ്ടത്? താപമാണ് കണ്ടുപിടിക്കേണ്ടത്. ആരെയാണ് കണ്ടുപിടിക്കേണ്ടത്? താപമാണ്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എളുപ്പ വഴി ഒരു എഴുതാനുള്ള ഒരു എളുപ്പ വഴിക്ക് പറഞ്ഞുതരാം. ഇവിടെ കൊടുത്തേക്കുന്ന നമ്പേഴ്സ് എടുത്ത് എഴുതുക. ആദ്യം എത്ര ഓമാണ്? 200 ഓമാണ് അല്ലേ? എത്ര ഓമാണ്? 200 ഓമാണ്. എടാ, ഈ ഓം കണ്ട സാധനം എന്തായിരിക്കും? ആറായിരിക്കും കേട്ടോ. ഓം കണ്ടിട്ടുണ്ടെങ്കിൽ സാധനം എന്തായിരിക്കും? ആറായിരിക്കും. ഓം ഉണ്ടോ സാധനം എന്തായിരിക്കും? ആറായിരിക്കും. നെക്സ്റ്റ് അടുത്തത് 0.2 എ എന്നാണ് കൊടുത്തേക്കുന്നത്. 0.2 എന്താണ്? എ. എ ആരുടെ യൂണിറ്റ് ആണ്? ഐയുടെ യൂണിറ്റ് ആണ് അല്ലേ? എ ആരുടെ യൂണിറ്റ് ആണ്? ഐയുടെ യൂണിറ്റ് ആണ്. നെക്സ്റ്റ് അടുത്തത് ടി 5 മിനിറ്റ് ആണ് കേട്ടോ. ടി എന്ന് വെച്ചിട്ട് എത്ര മിനിറ്റ് ആണ്? 5 മിനിറ്റ്. ഇത് നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടി എന്ന് പറയുന്നത് 5 മിനിറ്റ് ആണെങ്കിൽ സോ അതിനെ എന്തിലേക്ക് കൺവേർട്ട് ആക്കണം? സെക്കൻഡിലേക്ക് കൺവേർട്ട് ആക്കണം കേട്ടോ. അപ്പോൾ എത്രയാണ്? 5 × 60 എന്ന് പറയുന്നത് എത്രയാണ്? 300 സെക്കൻഡ് എന്ന് കിട്ടും കേട്ടോ. 5 × 60 എന്ന് പറയുന്നത് എത്രയാണ്? 300 സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതിലുള്ള കാര്യങ്ങൾ എടുത്ത് എഴുതാൻ കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആദ്യം മാറ്റി എഴുതാൻ പഠിക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. നെക്സ്റ്റ് നമുക്ക് എന്താ കണ്ടുപിടിക്കുന്നത്? ഹീറ്റ് അല്ലെങ്കിൽ താപമാണ്. എടാ, നേരത്തെ ഞാൻ 3 ഇക്വേഷൻ പറഞ്ഞില്ലേടാ. ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറഞ്ഞു നോക്കിക്കേ, എച്ച് is equal to എന്താണ്? I square R T ആണ് അല്ലേ? ഒന്നാമത്തെ ഇക്വേഷൻ എന്താണ്? എച്ച് is equal to എന്താണ്? I square R T. രണ്ടാമത്തെ എന്താണ്? H is equal to V I T ആണ് അല്ലേ? മൂന്നാമത്തെ ഇക്വേഷൻ എന്താണ്? H is equal to V square T by R ആണ് അല്ലേ? എടാ ഒന്ന് ശ്രദ്ധിച്ചേ. നമുക്ക് തന്നിരിക്കുന്ന ആൾക്കാരെ ഏതാണ് ഇക്വേഷൻ എന്ന് സെലക്ട് ചെയ്യലാണ് അടുത്ത പരിപാടി. ഇക്വേഷൻ സെലക്ട് ചെയ്യാൻ ഭയങ്കര എന്താണ് എളുപ്പമാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചേടാ, ഏതൊക്കെയാണ്? ആർ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഇക്വേഷനിൽ ആർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആർ ഉണ്ട്. ഐ ഉണ്ടോ? ഒന്നാമത്തെ ഇക്വേഷനിൽ ഐ ഉണ്ട്. ടി ഉണ്ടോ? ഒന്നാമത്തെ ഇക്വേഷനിൽ എന്തുണ്ട്? ടി ഉണ്ട്. അപ്പോൾ ഏതായിരിക്കും ഇക്വേഷൻ സെലക്ട് ചെയ്യേണ്ടത്? ഒന്നാമത്തെ ഇക്വേഷൻ ആയിരിക്കും സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഐയുടെ സ്ഥാനത്ത് എത്ര കൊടുക്കുക? ഐയുടെ വാല്യൂ കൊടുക്കുക. ഐയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 0.2 ആണ് അല്ലേ? അപ്പോൾ I square ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചേർത്തു? ഒരു സ്ക്വയർ കൂടെ അങ്ങോട്ട് ചേർത്തു. ഇൻറ്റു ആർ എന്ന് പറയുന്നത് എത്രയാണ്? 200 ആണ്. 200 ഇൻറ്റു പിന്നെ നെക്സ്റ്റ് അടുത്ത് എത്രയാണ്? ടി എന്ന് പറയുന്നത് എത്രയാടാ? 300 ആണ് അല്ലേ? അപ്പോൾ ആ 300-ഉം കൂടെ നമ്മൾ എന്ത് ചെയ്തു? ചേർത്തു കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് തെറ്റ് പറ്റുന്ന ഭാഗം ഒന്ന് പറഞ്ഞുതരാവേ. ഈ ഒരു ഭാഗത്തുനിന്ന് തെറ്റ് പറ്റുക മീൻസ് ഇവിടെ ഗുണിക്കുമ്പോൾ പലർക്കും മാറിപ്പോലുണ്ട് കേട്ടോ. എന്ത് ചെയ്യുമ്പോൾ? ഗുണിക്കുമ്പോൾ പലർക്കും പോയിന്റ് ഇട്ട സംഖ്യകൾ ഗുണിക്കുമ്പോൾ എന്ത് ചെയ്യലുണ്ട്? പലർക്കും മാറിപ്പോലുണ്ട്. ഇവിടെ എത്ര നമുക്ക് ഗുണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എത്രേനെയാണ് ഗുണിക്കേണ്ടത്? 0.2 ഗുണിക്കേണ്ടത്. 0 പോയിന്റ് എത്രേനെയാണ് ഗുണിക്കേണ്ടത്? 2. അപ്പോൾ അത് ഗുണിക്കുമ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ എഴുതിയാൽ മതി. തെറ്റിപ്പോകാണ്ടിരിക്കാനുള്ളൊരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. തെറ്റിപ്പോകാണ്ടിരിക്കാൻ ഇങ്ങനെ എഴുതിയാൽ മതി. 0 2 എന്ന് എഴുതുക. എത്ര എഴുതേണ്ടത്? 0 2 ഇൻറ്റു 0 2 എന്ന് എഴുതുക. കണ്ടോ? ഇനി ഒന്ന് ഗുണിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഗുണിക്കുന്നത്? 2 × 2 4, 2 × 0 0, 0 × 2 0, 0 × 0 0. ഓക്കെ, അപ്പോൾ എത്ര വരും? 4 0 0 എന്ന് വരും. ശരിയല്ലേ? എടാ ഇനി ഒന്ന് ശ്രദ്ധിച്ചേ. ഇനി നമുക്ക് പോയിന്റ് ഇട്ട് കൊടുക്കലാണ് അടുത്ത പരിപാടി. അപ്പോൾ എങ്ങനെ വരുന്നത്? 0.2 × 0.2 എന്നല്ലേ വരേണ്ടത്? അപ്പോൾ നോക്കിക്കേ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരാളുണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ആളുണ്ട്? ഒരാളുണ്ട് അല്ലേ? അപ്പോൾ 1 1 എത്രയായി? പോയിന്റ് കഴിഞ്ഞിട്ട് 2 പേരായി. അപ്പോൾ 2 പേരായതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസറിൻ്റെ ലാസ്റ്റ് നിന്ന് 2 പേരെ മാറ്റിയിട്ട് എന്ത് ചെയ്താൽ മതി? ഒരു കുത്തങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് നിന്ന് 2 പേരെ മാറ്റിയിട്ട് എന്ത് ചെയ്താൽ മതി? ഒരു കുത്തിട്ട് വരുന്ന ആൻസറായി. അപ്പോൾ എത്രയാണ്? 0.04 നിന്നായിരിക്കും കിട്ടുന്നത്. 0 പോയിന്റ് എത്ര കിട്ടുന്നത്? 04. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേ. അടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത് നമുക്കിപ്പോൾ എത്ര കിട്ടി? 0 പോയിന്റ് എത്ര ആൻസർ എത്ര കിട്ടിയത്? 0.04 എന്നല്ലേടാ കിട്ടിയത്. ഇനി അടുത്തത് 200 × 300, 3 2 6, അപ്പം എത്ര വരും? 60,000 വരും അല്ലേ? 200 × 300 ചെയ്യുമ്പോൾ എത്ര വരും? 60,000. എങ്ങനെ ചെയ്താൽ മതി? 3-ന് 2 കൊണ്ട് ഗുണിക്കുക. അപ്പം എത്ര കിട്ടും? 6 കിട്ടും. ഇനി എത്ര പൂജ്യം ഉണ്ടെന്നുണ്ട്? എത്ര പൂജ്യം ഉണ്ട്? 4 പൂജ്യം ഉണ്ട് അല്ലേ? 4 പൂജ്യം ആകുമ്പോൾ 4 പൂജ്യം കൊണ്ട് ഇട്ട് കൊടുത്താൽ പോരെ, മതി അല്ലേ? അപ്പോൾ ഇൻറ്റു എത്ര വരും? പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ആളെ സെലക്ട് ചെയ്ത് എഴുതുക കേട്ടോ. അപ്പോൾ എത്രയാണ്? 0യും 4 എഴുതിയാൽ മതി. 0യും 4 എഴുതണമെന്ന് നിർബന്ധമില്ല, വെറും 4 എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. 4 × 0 0 0 0 0 6 4 24, ഇത്രയും മതി കേട്ടോ. ഇത്രയും എഴുതിയാൽ മതി. ഇനി എത്ര സ്ഥാനം മാറ്റി പോയിന്റ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചേ. പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര പേരുണ്ട്? 1 2, 2 പേരുള്ളത് കൊണ്ട് എത്ര സ്ഥാനം മാറ്റി കുത്തിടുക? 2 സ്ഥാനം മാറ്റി കുത്തിടുക. അപ്പോൾ എത്ര കിട്ടുന്നത്? 1400 ജൂളെന്ന് കിട്ടും കേട്ടോ. എത്ര ജൂളെന്ന് കിട്ടും? 1400 ജൂളെന്ന് കിട്ടും. ഓക്കെ, സിമ്പിളല്ലേ? ഓക്കെ, എന്നാൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, thank you.